ഈ ഒരു ചിത്രം കണ്ടിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഹാക്ക് പിടികിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്കണേ. ഈ ഹാക്ക് ചെയ്യാൻ നമുക്ക് ആകെ ആവശ്യമുള്ളത് ഒരു ഓട്ടയുള്ള ഒരു ചിരട്ട മാത്രമാണ് കേട്ടോ. പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിക്കുമ്പോൾ നമ്മളത് കുപ്പിയിലേക്ക്, വാവട്ടം കുറഞ്ഞ കുപ്പിയിലേക്ക് ഇതുപോലെ പകർത്തി ഒഴിക്കുമ്പോൾ കുറച്ച് റിസ്ക് പിടിച്ച പണിയാണല്ലേ. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാലും മൊത്തം എണ്ണ പുറത്തേക്ക് പോവും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ഓട്ടയുള്ള ചിരട്ട നമ്മുടെ കുപ്പിയുടെ മേളിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഫോഴ്സ് കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണമെങ്കിലും ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു തുള്ളി പോലും വേസ്റ്റ് ആവാതെ കംപ്ലീറ്റ് വെളിച്ചെണ്ണ നമ്മുടെ കുപ്പിയിലേക്ക് തന്നെ ചാടിക്കോളും. പിന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഓയിൽ പകർത്തിയതിന് ശേഷം ഇതുപോലെ ആ ഓയിലിൻ്റെ പാക്കറ്റ് ചിരട്ടയുടെ മുകളിൽ വെച്ചിട്ട് എവിടെയെങ്കിലും ചാരി വെച്ചിരുന്നാൽ നമുക്ക് ആ ഓയിൽ പാക്കറ്റിൻ്റെ ഉള്ളിലുള്ള അവസാനത്തെ തുള്ളി വെളിച്ചെണ്ണ വരെ നമുക്ക് ആ കുപ്പിയുടെ അകത്തേക്ക് വീഴാനായിട്ട് ഇറ്റിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്ത തവണ ഉറപ്പായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം.